മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വെറും നാല് ദിവസങ്ങൾ കൊണ്ട് തന്നെ ലാലേട്ടന്റെ ഏറ്റവും വലിയ സിനിമ, ബ്രഹ്മാണ്ഡ സിനിമ, പാൻ ഇന്ത്യൻ മൂവി, നൂറ്റൻപത് കോടി ബഡ്ജറ്റിൽ വന്ന തിയേറ്ററിലെത്തിയ സിനിമയുടെ കളക്ഷനെയാണ് മറികടക്കാൻ സാധിച്ചിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലാലേട്ടൻ ലാലേട്ടനെ തന്നെ നായകനാക്കി സംവിധാനം ചെയ്ത മൂവിയായിരുന്നല്ലോ ബറോസ് എന്ന് പറയുന്ന ചിത്രം. ആ ഒരു ചിത്രത്തിന്റെ total world wide final collection എന്ന് പറയുന്നത് പതിനെട്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ്. എന്നാൽ ഈ ഒരു ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ മറികടക്കാൻ മമ്മൂക്ക മൂവിയായ ബസൂക്കക്ക് വെറും നാല് ദിവസങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. പതിനെട്ട് കോടി അൻപത് ലക്ഷത്തോളം രൂപയാണ് ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിന്റെ നാല് ദിവസത്തെ കളക്ഷൻ. ഓർക്കുക, ത്രീ ഡി ചിത്രം, അഞ്ച് ലാംഗ്വേജിൽ തിയേറ്ററിലെത്തുന്ന മൂവി, നൂറ്റൻപത് കോടിയോളം രൂപ ബഡ്ജറ്റ്, അങ്ങനത്തെ വമ്പൻ ബ്രഹ്മാണ്ഡ സിനിമയെയാണ് മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിന് വെറും നാല് ദിവസങ്ങൾ കൊണ്ട് ബറോസ് എന്ന് പറയുന്ന ചിത്രത്തെ മറികടക്കാൻ സാധിച്ചിരിക്കുന്നത്. ബറോസ് ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷനായ പതിനെട്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം എന്ന ആ ഒരു കളക്ഷൻ ഫിഗറിൽ ചിത്രത്തിന്റെ ത്രീ ഡി ചാർജും കൂടെ ഇൻക്ലൂഡ് ആണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ബസൂക്കയുടെ വേൾഡ് വൈഡ് അഞ്ച് ദിവസത്തെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുപത്തൊന്ന് കോടിയോളമാണ് സിനിമയുടെ കളക്ഷൻ. ഇനിയും ഏതൊക്കെ സിനിമയെ മറികടക്കാൻ ബസൂക്ക എന്ന ചിത്രത്തിന് സാധിക്കുമെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. Okay, bye.